ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വീഡിയോ വന്നിരിക്കുന്നത് നമ്മുടെ അൺനോൺ പെഡിഗ്രിയിൽ ഒരു ഡോഗിനെ എങ്ങനെയാണ് രജിസ്റ്റർ എന്നുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പല ആൾക്കാർക്കും നല്ല ഡോഗ്സൊക്കെ ഉണ്ടാവും, പക്ഷേ ബ്രീഡേഴ്സ് certificate കൊടുക്കാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ഡോഗ് ഷോയ്ക്കൊക്കെ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. Unknown pedigree KCI certificate എങ്ങനെയാണ് നമുക്ക് രജിസ്റ്റർ എന്നുള്ള കാര്യം നോക്കാം. എന്തൊക്കെയാണ് അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ്? അത് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ കെനൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു സിംഗിൾ ഡോഗ് രജിസ്ട്രേഷൻ ഫോം ഉണ്ടാകും. കൂടാതെ ഒരു ഡിക്ലറേഷൻ ഫോം, ഒപ്പീനിയൻ ഫോമും ഉണ്ടാവും അതിനകത്ത് ഒരുമിച്ച്. അപ്പോൾ അതുകൂടാതെ ഡോഗിൻ്റെ സൈഡ് വ്യൂവും ഫ്രണ്ട് വ്യൂ, മുഖത്തിൻ്റെയും ഫോട്ടോ, ഫേസിൻ്റെ ഫോട്ടോയും സൈഡ് വ്യൂ ഉള്ള ഫോട്ടോയും എടുക്കുക. എന്നിട്ട് ഒരു ഇത്രയാണ് ഡോക്യുമെൻ്റ് ഉണ്ട്. അതായത് സിംഗിൾ ഡോഗ് രജിസ്ട്രേഷൻ ഫോം, പിന്നെ ഫ്രണ്ട് ഫേസ്, പിന്നെ സൈഡ് വ്യൂ ഫോട്ടോസ്, രണ്ട് ഫോട്ടോ, കൂടാതെ ഒപ്പീനിയൻ ഡിക്ലറേഷൻ ഫോം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ഏകദേശം ഓക്കെയാണ്. പിന്നെ ഒരു KCIയിലുള്ള ജഡ്ജി, ഓൾ ബ്രീഡ് ജഡ്ജി ഉണ്ടാവും. അവരുമായിട്ട് ആരെങ്കിലും അങ്ങനെയുള്ള ജഡ്ജി നിങ്ങൾക്ക് അടുത്തുള്ളവരുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവരുടെ ഒരു ഡേറ്റ് വാങ്ങുക. ഈ ഡോഗിനെ കൊണ്ട് നമുക്ക് അവിടെ പോകണം. അവിടെ പോയിട്ട് ഡോഗിനെ ഇൻസ്പെക്ട് ചെയ്യണം. അവർക്ക് അത് കൂടാതെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഡോഗിന് 1 ഇയർ കംപ്ലീറ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഡോഗിനെ കൊണ്ട് ഇൻസ്പെക്ട് ചെയ്യിപ്പിക്കുക. അവർ നോക്കിയിട്ട് ജെനുവിൻ ബ്രീഡ് ഓക്കെ കറക്റ്റാണ്, ഡോഗിൻ്റെ അനാട്ടമിയും മാർക്കിങ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെന്ന് അവർ ഈ പറഞ്ഞ ബ്രീഡ്, അതായത് ഡോബർമാൻ ആണെങ്കിൽ ഡോബർമാൻ, അല്ലെങ്കിൽ ഹസ്കി ആണെങ്കിൽ ഹസ്കി, കറക്റ്റ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർ അതിൽ സൈൻ ചെയ്ത് തരും, ഒരു ചിപ്പ് ഇഞ്ചെക്ട് ചെയ്ത് തരും ഡോഗിൽ. ആ ചിപ്പിലുള്ള മൈക്രോ ചിപ്പ് നമ്പർ അത് തന്നെയായിരിക്കും നമ്മുടെ ഡോഗിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. പക്ഷേ ആ ചിപ്പ് ഇഞ്ചെക്ട് ചെയ്താൽ മാത്രം പോരാ, അവർ ഇഞ്ചെക്ട് ചെയ്ത് തന്നിട്ട് അതിൻ്റെ അകത്തുള്ള സ്റ്റിക്കർ ഉണ്ടാകും, ചിപ്പ് നമ്പറൊക്കെയുള്ള സ്റ്റിക്കർ, അത് നമ്മുടെ ഫോമിൽ ഒട്ടിച്ച് തരും. അവർ സൈൻ ചെയ്ത് തരും, അവർ അസൈൻ ചെയ്ത് തരും ഇങ്ങനെ കെനൽ ക്ലബിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സിംഗിൾ ഡോഗ് രജിസ്ട്രേഷൻ ഫോമിൻ്റെ അകത്ത് ഒട്ടിക്കും, പിന്നെ ഒപ്പീനിയൻ ഡിക്ലറേഷൻ ഫോമിലും അത് ഒട്ടിച്ചിട്ടുണ്ടാവും, അവരുടെ ഒപ്പും ഉണ്ടാവും. പിന്നെ ഫോട്ടോയുടെ പുറകിൽ അവരുടെ സിഗ്നേച്ചറും പിന്നെ അവർ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ എഴുതും. അത് എഴുതി കഴിഞ്ഞാൽ ഈ സംഭവം, ഈ മൂന്ന് കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഒരു 1000 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റും ഒരു 90 രൂപയുടെ പോസ്റ്റ് ചാർജും അടക്കമുള്ള ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്തിട്ട് ഈ ഡോക്യുമെൻറ്റ്സും ഫോട്ടോസും എല്ലാം അടക്കം നമ്മൾ കെനൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ ചെന്നൈയിലുള്ള അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം, ഏകദേശം 1.5 മാസം ആകുമ്പോഴേക്ക് നമുക്ക് ആ certificate കിട്ടുന്നതായിരിക്കും.
ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ കേട്ടോ. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലായവർ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് certificate ഇല്ലാത്തതിൻ്റെ പേരിൽ ഡോഗിനെയൊക്കെ ഡോഗ് ഷോയ്ക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കണ്ടീഷനിലുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ലൈനേജ് കിട്ടൂല എന്ന് മാത്രം. ലൈനേജ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? നിങ്ങളുടെ ഡോഗിനെ നല്ല ക്വാളിറ്റി ഉണ്ട്, കോമ്പറ്റീഷനൊക്കെ പോകാൻ പറ്റുന്ന ഡോഗാണെങ്കിൽ കോമ്പറ്റീഷന് കൊണ്ടുപോവുക. ചാമ്പ്യൻ ആയിക്കഴിഞ്ഞാൽ എന്താ, അതിൻ്റെ ക്വാളിറ്റി ഓട്ടോമാറ്റിക്കലി വന്നില്ലേ? അത്രേ ഉള്ളൂ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്, ഞാനീ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. Okay, thank you.